Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസ ഫലങ്ങൾ. തടസ്സങ്ങൾ മറികടക്കും. പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാത്തതിൽ നിരാശപ്പെടും. ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ നിലനിന്ന തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും. വിദ്യയിൽ ഉയർച്ചയും കർമ്മങ്ങളിൽ പുരോഗതിയും കൈവരിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമാകുന്നതിനാൽ ആശ്വസിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ തരപ്പെടും. മനസ്സിന് ആനന്ദം നൽകുന്ന സന്ദേശങ്ങൾ ലഭിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതിലൂടെ സ്വന്തം കുടുംബകാര്യങ്ങളെ ബാധിക്കുന്ന അവസ്ഥ കൂടി വന്നു ചേരാൻ കാരണമാകും. കാടാമ്പുഴ ക്ഷേത്ര ദർശനവും മുട്ടറുക്കൽ വഴിപാടും ഉത്തമ ഫലം നൽകുന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്. ധനുമാസത്തിൽ വീട് നിർമ്മാണം, വിവാഹം എന്നീ കാര്യങ്ങൾക്കായി സഹോദരങ്ങളെ സാമ്പത്തികമായി സഹായിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തിൽ കൂടുതൽ നഷ്ടങ്ങൾ വന്നുചേരും. പുനർവിവാഹിതരാകാൻ ശ്രമിക്കുന്നവർക്ക് അതിനു ചേർന്ന സമയമാണ്. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം വർദ്ധിക്കും. അയൽക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ അനുകൂലമായ സമീപനം ഉണ്ടാകണമെന്നില്ല. ആഗ്രഹങ്ങൾക്കൊന്നും തടസ്സങ്ങളുണ്ടാകില്ല. യാത്രകൾക്ക് അവസരമുണ്ടാകും. മറ്റുള്ളവർക്ക് മടുപ്പ് തോന്നിക്കുന്ന സംസാരം പൂർണ്ണമായും ഒഴിവാക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.